Bigg Boss Malayalam season 6 ലെ അവസാനത്തെ ക്യാപ്റ്റനായി സിജോ തിരഞ്ഞെടുക്കപ്പെട്ടു. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ജിന്റോ, സിജോ, അർജുൻ ഈ മൂന്ന് പേരെയാണ് ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് നോമിനേറ്റ് ചെയ്തത്. ഈ മൂന്ന് ആൾക്കാർക്കും വേണ്ടി ഇന്നത്തെ എപ്പിസോഡിന് ഇടയിൽ ലാലേട്ടൻ സ്പെഷ്യൽ ടാസ്ക് വെച്ചു. ആക്ടിവിറ്റി ഏരിയയിലേക്ക് അവരെ കൊണ്ടുപോയി. അഭിഷേക് ആയിരുന്നു അവിടെ ജഡ്ജ് ചെയ്യുവാൻ വേണ്ടി നിന്നിരുന്നത്. ആദ്യം ക്വിസ് കോമ്പറ്റീഷൻ പോലെയായിരുന്നു. ഫൺ ക്വസ്റ്റ്യനുകൾ ഉൾപ്പെടെയുള്ള ഒരു കൂട്ടം ചോദ്യങ്ങൾ. ആ ചോദ്യങ്ങൾക്ക് ശേഷം മൂവരുടെയും കയ്യിൽ ഓരോ ചെറിയ ബാറ്റുകൾ നൽകുകയും ആ ബാറ്റിൽ ചെറിയ ബോളുകൾ, ആ ബോളുകൾ തട്ടി തട്ടി അവർ മുൻപോട്ട് വരിക. അത് കൃത്യമായി ഒരു നിർദ്ദിഷ്ട പോയിന്റ് വെച്ചിട്ടുണ്ട്. ഒരു നെറ്റ് കൊണ്ടുണ്ടാക്കിയ ഒരു ചെറിയ ബാഗ്, ആ ബാഗിനകത്തേക്ക് ഈ ബോൾ തട്ടിയെടുത്തിടണം. അതിന് ഒരു ചെറിയ ദ്വാരം മാത്രമാണ് അതിന്റെ മുകളിലുള്ളത്. മൂന്നാൾക്കാരും ആ ടാസ്ക് വളരെ മനോഹരമായി തന്നെയാണ് കളിച്ചത്. അതിൽ 8 ബോളുകൾ ആ ബാഗിനകത്ത് നിക്ഷേപിച്ചുകൊണ്ട് സിജോ ഒന്നാം സ്ഥാനത്തെത്തി. 6 ബോളുകളുമായിട്ട് രണ്ടാം സ്ഥാനത്തെത്തിയത് അർജുനാണ്. ജിന്റോയ്ക്ക് 2 ബോളുകൾ മാത്രമേ അതിനകത്തേക്ക് നിക്ഷേപിക്കുവാൻ കഴിഞ്ഞുള്ളൂ. അതോടുകൂടി 4.5 പോയിന്റുമായിട്ട് ഈ ടാസ്കിൽ ഒന്നാം സ്ഥാനത്തേക്ക് സിജോ എത്തുന്നു. 3.5 പോയിന്റുമായിട്ട് രണ്ടാം സ്ഥാനത്ത് അർജുനും 1 പോയിന്റുമായിട്ട് ജിന്റോയുമാണ് മൂന്നാമതെത്തുന്നത്. എല്ലാ ആഴ്ചയിലും ബിഗ് ബോസ് വീടിനുള്ളിലെ ക്യാപ്റ്റൻ സ്ഥാനം തനിക്ക് ലഭിക്കണമെന്ന് ആഗ്രഹിച്ചു നടന്നൊരു വ്യക്തിയായിരുന്നു ജിന്റോ. പക്ഷേ ഈ അവസാന ആഴ്ചയിൽ ഉറപ്പായിട്ടും തനിക്ക് തന്നെ അത് ലഭിക്കണം എന്ന ആഗ്രഹത്തോടെ എല്ലാ ആൾക്കാരെയും താൻ ക്യാൻവാസ് ചെയ്തു വെച്ചിരുന്നു. അങ്ങനെ മിക്കവാറും ആൾക്കാരൊക്കെ ജിന്റോയ്ക്ക് വോട്ടും ചെയ്യുകയും ചെയ്തു. എന്നാൽ ജിന്റോയുടെ മുൻപിൽ വന്ന ടാസ്ക് ഒന്ന് ജനറൽ നോളജിന്റെയും 2 ഫിസിക്കൽ ടാസ്കും. ഈ 2 ടാസ്കിലും അദ്ദേഹത്തിന് വിൻ ചെയ്യുവാൻ കഴിയാതെ പോയതുകൊണ്ട് സിജോയിലേക്ക് ക്യാപ്റ്റൻ സ്ഥാനം എത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, ഈ വീട്ടിൽ ഒരു ദിവസം മാത്രം ക്യാപ്റ്റനായി നിന്നൊരു വ്യക്തിയായിരുന്നു സിജോ. താൻ ക്യാപ്റ്റനായ ആ ദിവസമാണ് തനിക്ക് അടികൊള്ളുകയും പുറത്തു പോവുകയും ചെയ്യേണ്ട സാഹചര്യമുണ്ടായത്. അതിനുശേഷം താൻ മടങ്ങി വന്ന് ഇപ്പോൾ ക്യാപ്റ്റൻസിയിലേക്ക് വീണ്ടും താൻ പ്രവേശിക്കുകയാണ്. വരുന്ന ആഴ്ചയിൽ എങ്ങനെയായിരിക്കും ക്യാപ്റ്റൻ എന്ന നിലയിൽ സിജോ ആ വീട്ടിൽ പെർഫോം ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് കാണുവാൻ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ കൂടിയുണ്ട്. എന്തായാലും നമുക്കും കാത്തിരിക്കാം.